കാസർഗോഡ് ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഡി എൻ എ പരിശോധന നടത്താൻ അന്വേഷണ സംഘം. പ്രതി കുടക് സ്വദേശി പി എ സലീമിന്റെ രക്തവും മുടിയും ശേഖരിക്കാൻ അനുമതി തേടി അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. പ്രതിക്കായി നാളെ കസ്റ്റഡി അപേക്ഷ നൽകും.
പടന്നക്കാട് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമത്തിനിരയാക്കിയ കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രതിയുടെ ഡി എൻ എ പരിശോധിക്കാൻ നീക്കം നടത്തുന്നത്. പ്രതി പി എ സലീമിന്റെ രക്തവും മുടിയും ശേഖരിക്കാൻ ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകും. കുട്ടിയെ പീഡിപ്പിച്ചത് പ്രതിയാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാനാണിത്. സാക്ഷികൾ കുറവായ കേസിൽ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമാകുക. റിമാൻഡിലായ പ്രതിക്കായി നാളെ കസ്റ്റഡി അപേക്ഷയും നൽകും. അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനാണ് അന്വേഷണ സംഘം ആവശ്യപ്പെടുക. ഇയാൾ നേരത്തെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെന്നും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാമ്യം നൽകരുതെന്നും സാക്ഷികൾ പ്രതിയെ തിരിച്ചറിഞ്ഞുവെന്നുമാണ് റിമാൻഡ് റിപ്പോർട്ട്. തെളിവെടുപ്പിനു ശേഷം ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. Joseph Augustine, Kerala Vision News, Kasaragod.